സ്ത്രീകളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം അത് അവർക്ക് വേണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ പുറത്തുള്ളവർ പറയണതിൽ വലിയ കാര്യമില്ല. അത് അവനവന് തന്നെ തോന്നണം. അവന് അവൾക്ക് സ്വാതന്ത്ര്യം വേണോ, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട്, പൈസ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള ഒരു ഒരു ഡിസിഷൻ എടുക്കാനുള്ള കഴിവ് അവർക്ക് വേണോ വേണ്ടയോ എന്നുള്ളത്. പലപ്പോഴും ഒരു മൂന്നോ നാലോ ലേഡീസ് ഒന്നിച്ച് ചേരുന്ന സ്ഥലം, അത് എവിടെ വേണമെങ്കിൽ ആവാം, ഓഫീസാവാം, ജോലി സ്ഥലം, എന്താ പറയുക, ബസ് സ്റ്റോപ്പാവാം, വീട്ടിലെ അടുക്കളയിലാവാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും, വീട്ടിലെ അടുക്കള എന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞതല്ല, എവിടെയായാലും ആവാം. സ്ത്രീകൾ തമ്മിൽ ചിലപ്പോൾ അവരെന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചതിനെ കുറിച്ചാവാം, ചിലപ്പോൾ ഒരു സാധനം വാങ്ങിക്കാൻ കഴിയാതിരുന്നതിനെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ മക്കളുടെ ഫീസിനെ കുറിച്ചായിരിക്കാം. എന്തിനേലും കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതൊക്കെ സാമ്പത്തിക സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വേണോ വേണ്ടയോ, പൈസ സ്വന്തമായിട്ട് സമ്പാദിക്കാനും അത് കൈകാര്യം ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം അവനവന് വേണം. അല്ലെങ്കിൽ ഇത് സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിലുപരി ഇത് പൈസ സമ്പാദിക്കാനും അത് നേടിയെടുക്കാനും കഴിയുന്നുണ്ടെങ്കിൽ അത് ചെലവഴിക്കാനുള്ള, നല്ല രീതിയിൽ വിനിയോഗിക്കാനുള്ള ഒരു കഴിവും കൂടെ അവർ ആർജിക്കേണ്ടതാണ്. നമ്മുടെ സ്കൂൾ സിസ്റ്റത്തിലൊന്നും സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കം, ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പഠിപ്പിക്കുന്നില്ല കൂടുതലും. അതും കൂടെയൊക്കെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? അത് സ്കൂൾ സിസ്റ്റത്തിലൊക്കെ പഠന വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും കൂടെ ഉൾപ്പെടുത്തേണ്ട കാര്യമാണ്, ബേസിക് എഡ്യൂക്കേഷനിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളാണ്. കാരണം ഇത് കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ മാനേജ് ചെയ്യാനുള്ള അവസരമില്ലാതെ ഒരുപാട് സ്ത്രീകളാണ് കൂടുതലും ബുദ്ധിമുട്ടുന്നത്. ഇപ്പോൾ പറയുകയാണെങ്കിൽ നമ്മളുടെ സ്ത്രീകൾക്ക് നമ്മൾ പൊതുവെ എടുത്തു നോക്കുമ്പോൾ വീടുകളിലാണെങ്കിൽ, ഇപ്പം ഞാൻ പറയുന്നത് ലോവർ മിഡിൽ ക്ലാസ് ഫാമിലീനെ കുറിച്ച് ഫാമിലികളെ കുറിച്ചാണ് കേട്ടോ. കൂടുതലും വിദ്യാഭ്യാസം കിട്ടിയിട്ടുള്ളത് സ്ത്രീകൾക്കായിരിക്കും. അവരെ നല്ലോണം പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ എത്ര എത്രത്തോളം സ്ത്രീകൾക്ക് ഈ കിട്ടിയ വിദ്യാഭ്യാസം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതിലാണ് ചോദ്യം വരുന്നത്. പലരുടെയും വിദ്യാഭ്യാസം ഹയർ എഡ്യൂക്കേഷനൊക്കെ പോയിട്ട് പകുതിക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്തവരുണ്ടായിരിക്കാം. എങ്കിലും പൊതുവേ നോക്കിക്കഴിഞ്ഞാൽ ജെൻസിനേക്കാളും കൂടുതൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള സ്ത്രീകളാണുള്ളത്. ഇപ്പോൾ എൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഞാൻ ഒരുപാടൊന്നും പഠിച്ചില്ല. ഞാൻ പത്താം ക്ലാസ് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തത് ഡിപ്ലോമ കോഴ്സാണ്. പോളിടെക്നിക്കിൽ കിട്ടുന്ന മൂന്ന് വർഷത്തെ ഡിപ്ലോമ കോഴ്സാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പെട്ടെന്നൊരു ജോലി കണ്ടുപിടിക്കുക, ഒരു ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു കോഴ്സ് ചെയ്യുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മെറിറ്റിൽ കയറിപ്പോയാൽ അധികം ഫീസും കാര്യങ്ങളും, അധികം എന്നല്ല ഫീസ് ഇല്ലയെന്ന് തന്നെ പറയാം. നമുക്ക് യൂണിഫോമും മറ്റ് എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. അങ്ങനെ പഠിച്ച കോഴ്സാണ്. അതുകൊണ്ട് എനിക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. കോഴ്സ് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ നമ്മൾ പ്രൈവറ്റായിട്ട് കമ്പനിയിൽ കയറി ജോലി ചെയ്യാൻ തുടങ്ങി. ചെറിയ സാലറിയിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇപ്പോൾ നമ്മൾ പത്താം ക്ലാസ് പഠിച്ചു കഴിഞ്ഞ സമയത്ത് തന്നെ ചെറിയ രീതിയിൽ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് നോക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ട്യൂഷൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അത് ചെയ്യാറുണ്ട്. അറ്റ്ലീസ്റ്റ് നമുക്ക് പഠിക്കാൻ പോകാൻ വേണ്ട ബസ് ഫെയറെങ്കിലും കിട്ടുമായിരുന്നു അതുകൊണ്ട്. അപ്പം നമ്മളുടെ കാര്യങ്ങളിലേക്കുള്ള പൈസ നമ്മൾ തന്നെ കണ്ടെത്തുക എന്നുള്ളൊരു ഉത്തരവാദിത്വം നമുക്ക് അന്നേ വന്നിട്ടുണ്ട്. ചെറിയ ഇപ്പോഴത്തെ കുട്ടികൾ എത്ര പേര് അങ്ങനെയൊക്കെ ചെയ്യും എന്നുള്ളത് അറിയില്ല. അപ്പോൾ ആ ഞാൻ പറഞ്ഞത് ട്യൂഷൻ പഠിപ്പിച്ച് പൈസ ഉണ്ടാക്കണം എന്നുള്ളതല്ല കേട്ടോ. ഏതെങ്കിലും രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യുക, അതിനു വേണ്ടി കഷ്ടപ്പെടുക. കഷ്ടപ്പാടിലൂടെയാണ് നമുക്ക് എന്തെങ്കിലും ജനറേറ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അത് ചിലവഴിക്കുന്നതിൻ്റെ ഒരു എൻജോയ്മെൻറ്റും നമുക്ക് കിട്ടും. ഇപ്പം നമ്മൾ കോഴ്സൊക്കെ കഴിഞ്ഞ് ജോലിക്കൊക്കെ പോയി തുടങ്ങുമ്പോൾ നമ്മുടെ നാട്ടിൻപുറമാണ്. അപ്പോൾ ഒരു അത്യാവശ്യത്തിന് എന്താണ് കല്യാണാലോചനകളൊക്കെ വരുമായിരുന്നു. അപ്പോൾ ഇത് വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചത്, കല്യാണാലോചനകളായിട്ട് ആലോചനയായിട്ട് വരുമ്പോൾ നമ്മുടെ കാസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കി അതൊക്കെ കറക്റ്റ് ചെയ്തിട്ടാണല്ലോ വരിക. ഈ വരുന്ന പ്രപ്പോസൽ വരുന്നവർക്കൊന്നും കാര്യമായിട്ടുള്ള വിദ്യാഭ്യാസമൊന്നുമില്ല. അപ്പം ഞാനിത് എൻ്റെ വീട്ടിൽ പറയുമ്പോൾ അത് അപ്പോൾ ഒരു എൻ്റെ വീട്ടുകാരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം നിൻ്റെ ഒപ്പത്തിന് നോക്കി. ഞാൻ പറഞ്ഞു ഞാൻ ഭയങ്കര കൊമ്പത്തെ പഠിപ്പുണ്ട് എന്നൊന്നുമല്ല കേട്ടോ, എങ്കിലും അത്രയെങ്കിലും അല്ലെങ്കിൽ അതിനൊപ്പമെങ്കിലും വേണ്ടേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ അത് പറയുന്ന സമയത്ത് വീട്ടുകാരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അതൊക്കെ അതിനൊപ്പമൊക്കെ നോക്കുമ്പോൾ അത്രയും എന്താ പറയുക, സ്ത്രീധനം കൊടുക്കേണ്ടി വരും, സ്വർണം കൊടുക്കേണ്ടി വരും, അതിനുള്ള ഇതൊന്നുമില്ല. അപ്പം എനിക്ക് എന്ന് വെച്ചാൽ എന്താ പറയുക, ആ സമയത്ത് എനിക്ക് തോന്നി ഓക്കെ ഇങ്ങനെയാണെങ്കിൽ ഞാൻ ജോലിയൊക്കെ മേടിച്ചിട്ട് മതി കല്യാണം, അല്ലാണ്ട് ഇപ്പം ഇത്ര പെട്ടെന്ന് ഇത് ഇതുപോലെ എന്തിലെങ്കിലും പിടിച്ച് കെട്ടിച്ച് കളയുന്നുള്ളത് ഉറപ്പായിരുന്നു. അപ്പം ഞാൻ പതുക്കെ എന്താ വെച്ചാൽ വീട്ടിൽ നിൽക്കുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കല്യാണം, അല്ലെങ്കിൽ എല്ലാ ആഴ്ചയും ഇത് തന്നെ. എന്നിട്ട് എന്താ ഇതിലേതെങ്കിലും ഒന്ന് ഞാൻ ഫിക്സ് ചെയ്യണം എന്നുള്ള അവസ്ഥയായിരുന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞു ജോലി കിട്ടിയിട്ട് മതി എന്ന് പറഞ്ഞു. പക്ഷേ നമുക്കൊരു കുറച്ച് സമയം അങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അത് നമ്മുടെ സിറ്റുവേഷൻ എന്താണെന്ന് പാരൻസിന് മനസ്സിലായിട്ട് തന്നെയായിരിക്കും, മനസ്സിലായിട്ടാണോ എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല. ചിലപ്പോൾ അവർക്ക് ഈ പ്രഷറാണ്, മറ്റുള്ളവർ ചോദിക്കുമ്പോഴുള്ള പ്രഷർ കൊണ്ടായിരിക്കും. പക്ഷെ അതുകൊണ്ട് നമ്മുടെ മക്കളുടെ ഒരു ലൈഫിനെയാണ് അത് ബാധിക്കുന്നതെന്നുള്ള ആ സമയത്ത് അവർ മറക്കുവാണ്. ഞാനും എൻ്റെ പാരൻസും തമ്മിൽ നല്ല രീതിയിലൊരു വാക്ക് തർക്കമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം പിന്നെ ലാസ്റ്റ് എനിക്കങ്ങനെ ആ ഒരു പ്രഷറിൽ നമ്മളും ഞാനും ആ പ്രഷറിൽ പെട്ട് ഓക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ നിങ്ങൾ ഫിക്സ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു കല്യാണം ഉണ്ടായത്. അപ്പോൾ അതും ഈ പറഞ്ഞ മാതിരി ആൾ, ഞാൻ മോശം പറയല്ല കേട്ടോ, എന്നാലും ഉണ്ടായ കാര്യമാണ് പറയുന്നത്. അപ്പോൾ എസ് എസ് എൽ സി ഫെയിലായിട്ടുള്ള ഒരാളായിരുന്നു.
ഫെയിലായിട്ടുള്ള ഒരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും മോശം ഇപ്പോൾ എസ് എൽ സി പാസ്സായിട്ടെല്ലാം ആയി തികഞ്ഞു എന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ നമ്മൾ ഒരേ വേവ് ലെങ്ത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ ഒരേ ക്വാളിറ്റിയിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ നമ്മൾ പറയുന്നതും അല്ലെങ്കിൽ അവർ പറയുന്നത് നമ്മൾക്കും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും പറ്റുക, അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ, അതൊക്കെ വലിയ കാര്യമാണ്. പുറത്തുനിന്നുള്ള കുടുംബങ്ങൾ തമ്മിലുള്ള ഐക്യം എന്താണെന്നുള്ളതല്ല, ദമ്പതികൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് വേണമല്ലോ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ അത് എൻ്റെ ലൈഫിലും ഉണ്ടായിട്ടില്ല, ഒരു ഒരു അവസരത്തിലും ഉണ്ടായിട്ടില്ല. എനിക്ക് പിന്നെ എന്താ പറയുക, നമ്മൾ മാരേജൊക്കെ കഴിഞ്ഞു ആ ഒരു സിറ്റുവേഷനിലേക്ക് പോകുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്തേ, അഡ്ജസ്റ്റ്മെൻറ്റ് എന്നുള്ള വേർഡ് തന്നെ ഉപയോഗിക്കുക, അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇത് ഞാൻ എന്തോരം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നോ അത്രക്കോളം ഇത് നിലനിർത്താം. നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും റിയാക്ട് ചെയ്യാതെ എന്താ പറയുക, എല്ലാം സർവം സഹയായി നിൽക്കുക എന്നുള്ള ഒരവസ്ഥയുണ്ടല്ലോ, അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുക എന്നുള്ളത് എന്നെക്കൊണ്ട് ആ സാഹചര്യത്തിൽ പറ്റുണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും, ഞാനിത് ഈ ഇത് അവസാനിപ്പിച്ച് ഇത് അവസാനിപ്പിക്കാനുള്ള റീസൺ വീട്ടുകാരെ ബോധിപ്പിക്കണം. അത് കഴിഞ്ഞ് വീട്ടിലോട്ട് തന്നെയാണ് വന്ന് നിൽക്കേണ്ടത്. അപ്പോൾ അത്രയും നാളുണ്ടായിരുന്ന ആ പ്രഷറല്ല, അതിലപ്പുറമുള്ള പ്രഷറായി കെട്ടിച്ച് കൊടുത്ത മോള് തിരിച്ചു വരുന്നു എന്നുള്ളൊരവസ്ഥ, ആ വന്നതിൻ്റെ ഒരു പ്രഷറായിരിക്കും വരിക. അപ്പോൾ അതും നമുക്ക് വീട്ടിൽ നിൽക്കാൻ സുഖകരമായിരിക്കില്ല. പിന്നെ ഞാനൊരു പോയിൻറ്റും കൂടെ പറഞ്ഞോട്ടെ. കല്യാണം കഴിഞ്ഞു പോയ ഈ lower middle middle class families എല്ലാവരെയും അടച്ച് പറയല്ല കേട്ടോ, മക്കളെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നവരുണ്ടാവും. കെയർ ചെയ്യില്ല, എൻ്റെ പേരൻസ് കെയർ ചെയ്തില്ല എന്നല്ല എൻ്റെ പോയിൻറ്റ്. അത് ഒരു നാട്ടുനടപ്പെന്നുള്ള രീതിയിൽ കെട്ടിച്ച് വിട്ട് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അവരുടെ കാര്യമായി, അവരായി അവരുടെ കാര്യമായി എന്നുള്ള രീതിയിലുള്ളൊരു ഒരു അപ്രോച്ചാണ് പൊതുവെ ഉണ്ടാവുക. അപ്പോൾ ആ ലൈഫിൽ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ മുൻപ് വർക്ക് ചെയ്തിരുന്ന ജോ ഓഫീസിൽ നിന്നുള്ള ഡിസ്റ്റൻസ് കൂടുതൽ കൂടുതലായതുകൊണ്ട് ആ ജോബ് ഉപേക്ഷിച്ച് വീടിനടുത്തുള്ളൊരു ഫേമിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ ഞാൻ ക്യാരിയിങ് ആയ സമയത്ത് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. എയ്ത്ത് മന്ത് വരെ ഞാൻ ജോലിക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഒമ്പതാം മാസം എട്ടാം മാസം ലാസ്റ്റാണ് എന്നെ വീട്ടിലേക്ക് ഡെലിവറിക്ക് വേണ്ടി കൊണ്ടുപോകുന്നത്. അത് കഴിഞ്ഞ് ഒരു മാസത്തോളമാണ് ഞാൻ റെസ്റ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ എട്ടാം മാസം ലാസ്റ്റ് വരെ പോയിട്ടുള്ള എൻ്റെ ആ ഒരു ശമ്പളം, എൻ്റെ കയ്യിൽ കിട്ടുന്ന പത്തിൻ്റെ നോട്ട് പോലും എൻ്റെ കയ്യിൽ വെക്കാനുള്ളൊരു സ്വാതന്ത്ര്യം എനിക്കുണ്ടായിരുന്നില്ല. ആ വേർഡ് തന്നെ ഉപയോഗിക്കാം. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ലിറ്ററലി എൻ്റെ പേഴ്സ്, എൻ്റെ ബാഗ് ഒക്കെ പരിശോധിക്കും, തുറന്ന് നോക്കും. എന്നിട്ട് ഇത് എടുക്കും. എൻ്റെ ഹസ്ബൻഡ് അത് എടുക്കുന്ന സമയത്ത് എന്നോട് പറയും, എന്താ നിൻ്റെ അടുത്തൊന്നും പൈസ വെക്കാൻ പാടില്ല, നീയൊക്കെ എവിടെയെങ്കിലും പോയി പോകും, അങ്ങനെ എന്നോട് പറയും. ഞാൻ ഞാൻ എവിടെ പോകാനാണ്, പോകണം, എവിടേക്കെങ്കിലും പോകണം എന്നുള്ള ഉദ്ദേശം എനിക്കുണ്ടെങ്കിൽ ആർക്കായാലും പോകാമല്ലോ. പക്ഷേ അപ്പം ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ പറയുന്നതുകൊണ്ട് എൻ്റെ പൈസ എടുക്കണമെങ്കിൽ കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ വീട്ടിലെ കോമൺ ആയിട്ടുള്ള ആവശ്യങ്ങൾ, എനിക്ക് സ്പെഷ്യലായിട്ടുള്ള ആവശ്യങ്ങളും കാര്യങ്ങളൊന്നും വരാറില്ല. വീട്ടിലെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. ഇനി ഞാനായിട്ട് ഒരിടത്തും ഒരു ബാധ്യത വരുത്തിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പൈസ അടയ്ക്കേണ്ട കാര്യങ്ങളൊന്നും വരാറില്ല. അതുകൊണ്ടത് കുഴപ്പമില്ല, വീട് റൺ ചെയ്യാനല്ലേ, എടുക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുക. സംസാരിച്ചിട്ട് കാര്യമില്ല എന്നറിയാം, അതുകൊണ്ടാണ്. പക്ഷെ ഒരു തവണ ഞാനിങ്ങനെ ചോദിച്ചു, ഞാൻ ഇങ്ങനെ പോയി പോകുന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയാം ഞാൻ നൂറ് കണക്കിന് ആളുകളെ കാണുന്നതാണ്, ഇങ്ങനെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഓരോരുത്തരായിട്ട് റിലേഷൻ ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെയാണ് ആൾ സംസാരിക്കുന്നത്. റിലേഷൻ എന്നൊന്നുമല്ല പറഞ്ഞത്, അത് വേറെ രീതിയിലാണ് പറയുന്നത്. പക്ഷേ ആൾ ഉദ്ദേശിച്ചത് ഇതാണെന്നുള്ളത്. അപ്പം എനിക്ക് മനസ്സിലായി ആളിങ്ങനെ ജോലിക്ക് പോവുക, സ്വന്തമായിട്ട് ഏൺ ചെയ്യുക, അങ്ങനെയുള്ളവരെയൊക്കെ ഏത് രീതിയിലാണ് കാണുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പക്ഷെ അതൊക്കെ പിടിച്ച് എന്താ പറയുക, ഓക്കെ, അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന അവസ്ഥയല്ല ആൾ. നമ്മൾ പറഞ്ഞ ആൾക്ക് മനസ്സിലാവില്ല, പെണ്ണ് പറഞ്ഞു കൊടുക്കുന്നു, ആണ് കേൾക്കേണ്ടി വരും എന്നുള്ളൊരു കോംപ്ലക്സ് അടിച്ചിട്ട് പിന്നെയുള്ള ഉപദ്രവം കൂടുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ എന്താ പറയുക, വിട്ട്, എന്താ പറഞ്ഞിട്ട് കാര്യമില്ല, പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതവിടെ ബ്രേക്ക് ആവുമെന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് പരമാവധി ഞാൻ പിടിച്ചു നിന്നു. ഡെലിവറി കഴിഞ്ഞു. പെൺകുഞ്ഞായിരുന്നു. കുഞ്ഞിന് കയ്യിനൊരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു, ബ്രേക്കിയൽ പ്ലാക്സിസ് എന്ന് പറയും. അപ്പോൾ ആ കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റ് നടത്തണമായിരുന്നു. ട്രീറ്റ്മെൻറ്റ് നടത്തേണ്ട ഒരു സിറ്റുവേഷൻ, അതായത് ജനിച്ച് മൂന്നാം ദിവസം മുതൽ മോളുടെ ട്രീറ്റ്മെൻറ്റ് നടത്താമെന്നുള്ള, സ്ഥിരമായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. അപ്പോൾ എനിക്ക് ജോ ഡെലിവറി കഴിഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ജോലിക്ക് പോകാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ ട്രീറ്റ്മെൻറ്റിന് ഒരു ഹാഫ് ഡേ ഡെയിലി പോകുമ്പോൾ ഒരു ഹാഫ് ഡേ നമ്മൾ അതിന് വേണ്ടി സമയം മാറ്റി വയ്ക്കണം. അപ്പം പിന്നെ എനിക്ക് ജോലി കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ പിന്നെ ജോലി വിടുവാണെന്ന് അവരെ വിളിച്ചറിയിച്ചു. അവർ ഡെലിവറി കഴിഞ്ഞ് എല്ലാം റെഡിയാകുമ്പോൾ വീണ്ടും റീജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടൊക്കെയാണ് വിട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ നമുക്ക് ഇൻകം കണ്ടെത്തണം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടുകാർ കുട്ടീനെ ചികിത്സിക്കാനുള്ള പൈസ കൊണ്ടുവരണം എന്നുള്ളൊരു സ്റ്റാൻഡാണ് അത് എടുത്തത്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ഒന്നും ചോദിച്ചിട്ടൊന്നും കാര്യമില്ല. അങ്ങനെയാണ് മര്യാദയുള്ളവരെന്നൊക്കെയാണ് പറയുന്നത്. അല്ല, നമ്മുടെ കുട്ടിയുടെ ഒരു ആവശ്യമാണ്, നമ്മളുടെ ആവശ്യമാണ്, നമ്മളത് ചെയ്യണം എന്നുള്ളൊരു ഇച്ഛാശക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനോർത്തു, ഇപ്പോൾ വീട്ടുകാരെന്ന് പറഞ്ഞാൽ അവരും സാധാരണക്കാരാണ്, അവർ ഡെയിലി പണിക്കൊക്കെ പോയി അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇങ്ങനൊരു ആവശ്യം പറഞ്ഞ് ചെല്ലുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് കുറേ നാണക്കേടുള്ളൊരു കാര്യമാണ്. ഒരു ഒരു ദുരഭിമാനം തോന്നിയെന്ന് തന്നെ പറയാം. ഞാൻ ഞാനെന്ന് വെച്ചാൽ ഒരു ലൈസൻസിയാണ്. പ്ലാനൊക്കെ വരച്ച് എന്താ പറയുക, എസ്റ്റിമേറ്റൊക്കെ ചെയ്ത് കൊടുക്കാനുള്ള ലൈസൻസ് ഉള്ള ഒരാളാണ്. അത് ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ വർക്ക് ചെയ്യുന്ന കാരണം കൊണ്ട് അത് ചെയ്യാറില്ല. ഞാനപ്പോൾ ഇത് ഈ ലൈസൻസ് വെച്ചിട്ട് വീട്ടിലിരുന്ന് തന്നെ വർക്ക് ചെയ്യാൻ തുടങ്ങി. അത്യാവശ്യം സൈറ്റുകളിലൊക്കെ പോയി മെഷർമെൻ്റ് എടുത്ത് ഡ്രോയിങ്സൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക, എസ്റ്റിമേറ്റ്സൊക്കെ ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ തുടങ്ങി. അത്യാവശ്യം ഇൻകം വരാൻ തുടങ്ങി. അപ്പോൾ കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റ് അത്യാവശ്യമായിട്ട് പോ പോകുന്നുണ്ട്. ജോലിക്ക് പോയിരുന്നതിനേക്കാളും ഇൻകമുണ്ട്. അങ്ങനെയായപ്പോൾ നമ്മൾ ചെറിയൊരു ഓഫീസ് റൂം റൂം വാടകയ്ക്കെടുത്ത് ഒരു ഡെയിലി ഒരു ടു ത്രീ അവേഴ്സ് അവിടെ സ്പെൻഡ് ചെയ്യണ രീതിയിൽ അറേഞ്ച് ചെയ്തു. മോളുണ്ടല്ലോ, മോളെ നോക്കാനും അവൾ അവളുടെ പാല് കൊടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഫ്രീ ആവുന്ന കുറച്ച് സമയം മാത്രം നമ്മളവിടെ പോയി ഞാനവിടെ പോയി വർക്ക് ചെയ്യാൻ തുടങ്ങി. എൻ്റെ സൗകര്യം അനുസരിച്ചുള്ള സമയം. അപ്പോൾ വർക്ക് പ്ലാനൊക്കെ അല്ലെങ്കിൽ വർക്കൊക്കെ വരച്ച് ഫയൽ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലയൻറ്റിനെ വിളിച്ച് പറയും ഇന്ന സമയത്ത് വന്നാൽ മതി, അന്നേരം ഫയൽ തരാമെന്ന് പറഞ്ഞ് അങ്ങനെ അറേഞ്ച് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കില്ല. അടുത്ത പ്രോബ്ലം വന്നു. എൻ്റെ ഹസ്ബൻഡ് ചെയ്തുകൊണ്ടിരുന്നൊരു ജോ ചെറിയൊരു ജോലിയുണ്ട്. ആ ജോലി ആൾ പെട്ടെന്ന് വിട്ട് പറഞ്ഞു, ഇനി നിൻ്റെ ഈ ഇത് ചെയ്യണുണ്ടല്ലോ, എല്ലാവരും പറഞ്ഞു ഇത് നല്ല പൈസയുള്ള പണിയാന്ന് പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് ഇത് മാത്രം നോക്കിയാൽ മതി, ഞാനത് ചെയ്യുന്നില്ല, അത് ഭയങ്കര അലച്ചിലൊക്കെയാണ്, നിൻ്റെ ഇത് നീ ചെയ്യുന്ന ഈ വർക്കിന് ഞാൻ കൂടെ വരാം എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ കൂടെ വന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊരു ബെനിഫിറ്റ് എന്ന് പറയണത് ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഉള്ള ആളുടെ ബെനിഫിറ്റ് മീൻസ് ആൾ വർക്ക് ചെയ്യുമ്പോൾ കിട്ടിയിരുന്ന ഏണിങ് വീടിന് കുറയുകയാണ് ചെയ്യുന്നത്. പക്ഷെ അത് പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. ഓക്കെ, ആൾ വന്നോട്ടെ. പിന്നെ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ ആൾ നമ്മളെ ഇപ്പോൾ ആ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നു എന്നുള്ളത് വീടിനകത്ത് വെച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മളുടെ അടുത്ത് റൂഡായിട്ട് സംസാരിക്കുക എന്നുള്ളത്. പിന്നെ ഈ ജോലി ചെയ്യാൻ പോകുന്ന സൈറ്റുകളിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും ആളുകൾ വന്നിരിക്കുന്ന സമയത്ത് അവരുടെ മുന്നിൽ വെച്ചൊക്കെ നമ്മളെ ഇങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ ഹരാസ് ചെയ്ത് സംസാരിക്കുന്നൊരിത്. ആളെന്തോ വലിയൊരു മുതലാളിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ നമ്മൾ എല്ലാ പ്രഷറും കൂടി ആകുമ്പോഴേ എനിക്ക് താങ്ങാൻ പറ്റുന്നതിലൊരു ഒരു ലിമിറ്റുണ്ട്, അതിലപ്പുറം കടന്നുപോയി. ഇതിലുപരി ഞങ്ങളുടെ ഞങ്ങളുടെ ലൈഫിനകത്ത് കുറച്ച് കാര്യങ്ങൾ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ദാമ്പത്യ ജീവിതത്തിനിടയിൽ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ കുഞ്ഞായതിന് ശേഷം ഒന്ന് ഒന്നേകാൽ വയസ്സ് മോൾക്കാവുന്നവരെ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. ഈ അതിനകത്ത് ഒരു ദിവസം പോലും അത് കുട്ടീനെ ഞങ്ങളുടെ കൂടെ കിടക്കാനായിട്ട് സമ്മതിച്ചിട്ടില്ല. കുട്ടി പറ്റില്ല, കുട്ടീനെ അടുത്ത് കിടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് വല്ലാത്ത രീതിയിലുള്ളൊരു പെരുമാറ്റമൊക്കെയാണ്. അപ്പോൾ ഒരു അമ്മയെ സംബന്ധിച്ച് അത് വല്ലാത്തൊരു വല്ലാത്തൊരു സ്ട്രെസ്സ് തരുന്ന കാര്യമാണ്. കുറേ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. നമുക്കിത് പുറത്തൊരാളോട് പറയാവുന്ന കാര്യമല്ല ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. അതുകൊണ്ട് ഞാനത് ലാസ്റ്റ് പറഞ്ഞു കാണിക്കുന്ന, ഇപ്പോൾ നമ്മൾ ചെക്കപ്പിനൊക്കെ പോകുമല്ലോ ഡോക്ടറെ അടുത്ത്, ആ ഡോക്ടറെ അടുത്ത് ഞാൻ പറയും, അപ്പോൾ ഡോക്ടർ നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്ന് ഡോക്ടറെ കാണാതിരിക്കുന്ന അതിന് തൊട്ട് മുന്നായിട്ട് ഇങ്ങനെ പറഞ്ഞ് പ്ലീഡ് ചെയ്യും, പറയരുത്, നാണക്കേടാണ്, ഞാൻ ശരിയായിക്കോളാം, ഞാൻ നന്നായിക്കോളാം എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ശരി, നമ്മുടെ ഹസ്ബൻഡിനെയല്ലേ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്തണ്ട, ആളിനി ശരിയാവുന്നുള്ളത്. അങ്ങനെ പക്ഷെ ഒരു രണ്ട് ദിവസം ആൾ പിടിച്ച് നിന്ന് നിൽക്കുന്നുണ്ടാവും. പക്ഷെ കൊച്ച് ചിലപ്പോൾ ഇടയ്ക്ക് ഒന്നുറങ്ങി എണീക്കുമ്പോൾ കരയുമായിരിക്കും, മൂത്രം ഒഴിക്കുമായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റാനും എല്ലാത്തിനും നിൽക്കും. അപ്പോൾ ആളുടെ ഉറക്കം ഭംഗപ്പെടും, പിന്നെ മറ്റു കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടാണ് കുട്ടി എന്നുള്ളതാണ് പറയുന്നത്. ഇത് എത്ര പറഞ്ഞിട്ടും ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എല്ലാ രീതിയിലും സ്ട്രെസ്സ് കൂടി അവസാനം ഞാൻ ഞാനിത് പ്രതികരിക്കാണ്ടിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി എങ്ങനെയെങ്കിലും ആളെ ഞാൻ നമ്മളെത്രയോ താന്നു നിന്ന് പറഞ്ഞാലും ആളെ എപ്പോഴെങ്കിലും മനസ്സിലാക്കുമെന്ന് കരുതി പറയാൻ ഞാനിങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. നമുക്കൊരു പത്ത് മിനിറ്റ് സംസാരിക്കണം എന്ന് പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ആൾ എന്തോ പെണ്ണുങ്ങൾ സംസാരിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെയുള്ളൊരു അപ്രോച്ചാണ്. എന്നെ വല്ലാതെ അടി അങ്ങനെ പറയാം, ഫിസിക്കലി എന്നെ വല്ലാണ്ട് ടോർച്ചർ ചെയ്തു ആ ദിവസം. വല്ലാതെ ടോർച്ചർ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാതെ അടിച്ച് എൻ്റെ എന്താ പറയുക, ചെവിയിൽ കിടന്ന കമ്മലൊക്കെ ഇങ്ങനെ ചെവിയിലിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ അമർ എന്താ പറയുക, ചെവിയൊക്കെ പൊട്ടുന്നൊരവസ്ഥ, അമ്മാതിരിയൊക്കെ തല്ലി. അത് വന്നപ്പോൾ എനിക്ക് അടിയൊക്കെ അമ്മാതിരി ഒരു ഒരടി രണ്ടടിയൊക്കെ എനിക്ക് കിട്ടലുണ്ട് ഇടയ്ക്ക്. അത് ഞാൻ സഹിച്ച് പിന്നെ വന്ന് പറഞ്ഞ പോലെ സോറി പറയും, അപ്പോൾ നമ്മൾ സഹിക്കും. പക്ഷെ അന്ന് വല്ലാത്തതായപ്പോൾ എനിക്ക് ആകെ പേടിയായിപ്പോയി. പേടിയായെന്ന് പറഞ്ഞാൽ അന്ന് എന്നെ ഫോണൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട്, ഫോൺ വാങ്ങിച്ചിരിക്കുക പറഞ്ഞാൽ ഈ തല്ലുന്ന ആ ഒരു സമയത്തിനിടയിൽ എൻ്റെ അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തോ കാര്യം വിശേഷം അറിയാൻ വേണ്ടി വിളിച്ചപ്പോൾ ഈ ബഹളം ഫോണിൽ കൂടെ കേട്ടു. പിന്നെ അമ്മ വിളിച്ചപ്പോൾ കിട്ടുന്നില്ല. കാരണം എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ചെയ്ത് മൂപ്പര് പോക്കറ്റിലിട്ട് എന്നെ റൂമിനകത്തിട്ട് അടച്ചിട്ട് പുറത്ത് പോയിരുന്നു. അപ്പോൾ അമ്മയ്ക്കൊക്കെ പേടിയായിട്ട് എന്തുണ്ടായെന്ന് അറിയാൻ വേണ്ടിയിട്ട്, അവർക്കൊന്നും ഇങ്ങനെ ഒരു ഐഡിയ ഇല്ല, എൻ്റെ ലൈഫിൽ ഇങ്ങനെ പ്രശ്നമുണ്ടെന്നുള്ളത് അവർക്ക് അറിയില്ല. അവർ വൈകിട്ടായപ്പോഴേക്കും എന്താന്ന് വിളിച്ചിട്ട് അത്ര നേരം വിളിച്ചിട്ടും കിട്ടാതായപ്പോൾ വന്നു, വീട്ടിലേക്ക് വന്നു എന്താണെന്ന് ചോദിക്കാൻ വേണ്ടി. അപ്പോഴാണ് എന്നെ റൂമിൽ നിന്ന് പുറത്ത് വിടുന്നത്. അവളെ മര്യാദയ്ക്ക് വളർത്തണം എന്നൊക്കെ പറഞ്ഞ് അമ്മയെ കുറേ ഉപദേശിച്ച്, ഭയങ്കര ഇത് ഏ എന്താണ് പെൺകുട്ടികളെ ഇങ്ങനെയല്ല വളർത്തുക എന്നൊക്കെ പറഞ്ഞ് വല്ലാത്തൊരു ഇത്. അപ്പോൾ ഞാൻ അമ്മ ഇങ്ങനെ എന്നോട് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിനി ഇത് സഹിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ്, ഞാൻ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ വല്ലതും ചെയ്ത് കളയും. അപ്പോൾ അമ്മ പറഞ്ഞ് എന്നാൽ നമുക്ക് വീട്ടിലേക്ക് പോവാം. അതൊരു എന്താ പറയുക, എനിക്ക് ഏറ്റവും കൂടുതൽ അവർ സപ് എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് സപ്പോർട്ട് കിട്ടിയൊരു സമയം കേട്ടോ. അല്ലാതെ എന്നെ ഉപദേശം സാരമില്ലാന്നോ സഹിക്കാനോ ഒന്നും എന്നോട് അന്നേരം പറഞ്ഞില്ല. എൻ്റെ അവസ്ഥ അന്ന് അങ്ങനെ കണ്ടു, ചെവിയൊക്കെ പൊട്ടി ചോരയൊക്കെ കട്ട പിടിച്ചിങ്ങനെ ഇരിക്കുന്ന അവസ്ഥയെ പുറ അടച്ചു വിട്ടിരിക്കുകയായിരുന്നല്ലോ. അതൊരു നേരിട്ട് കണ്ടതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആയിരിക്കണം എന്ന് ഞാൻ വിചാരിക്കുക. എന്നാൽ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഞാൻ അവരോട് പറഞ്ഞു, അവരുടെ വീട്ടിൽ പറഞ്ഞ് ഞാൻ ഇങ്ങനെ പോവാണെന്ന് പറഞ്ഞ് റെഡിയായി. കൊച്ചിനെ എടുക്കാൻ പറഞ്ഞു, കൊച്ചിനെ എടുക്കാൻ പറ്റില്ല, അത് ഒന്നേകാൽ വയസ്സായിട്ടുള്ളൂ മോൾക്ക്, കൊച്ചിനെ കൊണ്ടുപോകാൻ പറ്റില്ല, നീ വേണമെങ്കിൽ പോയിക്കോന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കൊച്ചിനെ കൊണ്ടുപോകണം. അത് പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അവിടെ വീണ്ടും ഒരു ഫൈറ്റിനുള്ള ചാൻസാണ് വരുന്നത്, കായികമായിട്ട് തന്നെ നേരിടാനുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി കാര്യം പറഞ്ഞു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പറയണമെന്നുള്ളതൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും മാറി നിൽക്കണം, ആ സിറ്റുവേഷനിൽ നിന്ന് മാറണം, എനിക്കൊന്ന് റിലാക്സ് ആവണം, വേറെ ഒന്നും ചിന്തിക്കാനുള്ളൊരവസ്ഥ പോലും ആയിരുന്നില്ല. പേടിയായിരുന്നു. അത്ര നേരം അടച്ചിടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമുള്ളതായിരുന്നു. അങ്ങനെ സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോൾ അവിടുത്തെ ഓഫീസർ എൻ്റെ അടുത്ത് ചോദിച്ചു, കുട്ടിക്ക് എത്ര വയസ്സായിട്ടുണ്ട് ചോദിച്ചപ്പോൾ ഞാൻ ഒന്നേകാൽ വയസ്സാണ്. അപ്പോൾ അവർ വിളിച്ച് എൻ്റെ അടുത്തും ഫോൺ നമ്പർ വാങ്ങിച്ച് ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു കുട്ടീനെയും കൊണ്ടിങ്ങ് വരാൻ പറഞ്ഞു. അദ്ദേഹം ഒരു അരമണിക്കൂറിനകം വന്നു. അപ്പോൾ കാര്യം പറഞ്ഞു. പറഞ്ഞു ഇവർക്ക് നിങ്ങളുടെ വീട്ടിൽ നിൽക്കാൻ ഇപ്പോൾ ധൈര്യമില്ല എന്നാണ് പറയുന്നത്, ഞങ്ങൾക്കത് സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ, കുട്ടി പാല് കുടിക്കുന്ന കുട്ടിയാണ്, അതുകൊണ്ട് കുട്ടീനെ അമ്മയുടെ കൂടെ തന്നെ വിടണം എന്ന് പറഞ്ഞപ്പോൾ പോലീസുകാർ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അപ്പോൾ പോലീസുകാർ എന്നോട് പറഞ്ഞു, താനൊന്ന് നല്ലപോലെ പോയി ആലോചിക്ക്, ലൈഫാണ്, ഒരു കുട്ടിയുണ്ട്, അവളുടെ ജീവിതം കൂടെ നോക്കണം, അതുകൊണ്ടൊന്ന് ആലോചിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ഒരാഴ്ച ഞാൻ വീട്ടിൽ പോയി നിന്നു. ഉണ്ണീനെയും കൊണ്ട് വീട്ടിൽ വന്ന് നിന്നു. അപ്പോൾ എന്നെ ഉപദേശിക്കാവുന്ന എല്ലാവരും വന്ന് ഉപദേശിച്ചു. ജീവിതമാണ്, കുട്ടിയുണ്ട്, അവരില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ എന്നെ കുറേ ഉപദേശിച്ചു. അപ്പോഴൊക്കെ എൻ്റെ മൈൻഡിൽ പറയുന്നുണ്ട് ഇതല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല എന്ന് പറയുന്നത്. പക്ഷേ അപ്പോഴും നമുക്കൊരു സ്ട്രെങ്ത് ഇല്ല. എന്താ വെച്ചാൽ മാരീഡായിട്ടുള്ളൊരു ലേഡിയാണ്, കുടുംബസ്ഥയാണെങ്കിൽ കുടുംബത്തിൻ്റെ കൂടെ വേണം എന്നുള്ളൊരു ഒരു ക്ലീശയായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, ചിന്തയുണ്ടല്ലോ, അതൊക്കെയായിരുന്നു മൈൻഡിൽ. സോ ഒരാഴ്ച കഴിഞ്ഞ് ചെന്നപ്പോൾ അവർ അയാൾ വളരെ മര്യാദക്കാരനായി പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ വിളിച്ചുകൊണ്ട് പോയി. വീട്ടിൽ ചെന്നു. അന്നത്തെ ആ ഒരു ദിവസമേ എനിക്കവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ആ ഒരു ദിവസം രാത്രി ആയപ്പോൾ വീണ്ടും ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തതിനുള്ള ഉള്ള ശിക്ഷയടക്കം എനിക്ക് കിട്ടിയെന്നുള്ളതാണ്. പിറ്റേ ദിവസം രാവിലെ ഞാൻ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞ്, ഒരവസരം ഫോണ് കിട്ടിയ സമയത്ത് ഞാൻ വിളിച്ച് പറഞ്ഞ്, എൻ്റെ വീട്ടുകാരെ അവർ പോലീസുകാർ പറഞ്ഞ് എൻ്റെ വീട്ടുകാരും വന്ന് ഞാൻ അവസാനമായിട്ട് എന്നേക്കുമായിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞാൻ എന്താ പറയുക, ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ജോലി, എൻ്റെ എന്താ പറയുക, കമ്പ്യൂട്ടർ സിസ്റ്റമൊക്കെ അവിടെ ഓഫീസ് റൂമിലാണ് ഇരിക്കുന്നത്. ഞാൻ നിന്ന നിപ്പിൽ കുട്ടീനെ എടുത്ത് പോരുകയാണ് ചെയ്തത്. വേറെ ഒന്നും പിന്നെ ആ നേരത്ത് വേറെ ഒന്നും ആലോചിക്കാനില്ല, എങ്ങനെ ഇങ്ങനെ രക്ഷപ്പെടുക എന്നുള്ളത് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. ഞാനിത് ഇങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് പല സാഹചര്യത്തിൽ കൂടെ നമ്മൾ കടന്നു പോകും. ആ കടന്നു പോകുന്നതിൽ കൂടെ നമ്മളെന്താ പറയുക, നമ്മൾ അനുഭവ അനുഭവിക്കുന്ന ആ കാര്യങ്ങൾ നമ്മളെ ചിലതൊക്കെ നമ്മളെ സ്ട്രോങ് ആക്കും, ചിലതൊക്കെ നമ്മളെ വീക്കാക്കും, ചിലതൊക്കെ നമ്മളെ തയ്യാറെടുപ്പിക്കാൻ വേണ്ടിയുള്ള അനുഭവങ്ങളായിരിക്കും.